ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആൾക്കാരെല്ലാവരും ഇങ്ങോട്ടൊരു ഒഴുക്കാണല്ലോ അല്ലേ? വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോട് പുതിയ വന്ന lulu mall. അപ്പൊ ഞാനൊന്ന് പോയൊക്കെയാണ്, കുറച്ച് സാധനമൊക്കെ വാങ്ങണ്ടേ, ഷോപ്പിംഗ് എല്ലാം കൂടി വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സംഭവം നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ വലിയൊരു സെറ്റപ്പ് ഒക്കെ തന്നെയാണ്. പക്ഷേ ഒരുപാട് എനിക്ക് പെട്ടെന്ന് തോന്നിയതെന്ന് വെച്ചാൽ ഒരുപാട് വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഹൈപ്പർ മാൾ ഉണ്ടാക്കി വെച്ചൊരു ഫീലിംഗ് ആട്ടോ നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുമ്പോഴുള്ളത്. അപ്പൊ എന്തായാലും ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ. ഒരുപാട് എൻട്രി അതിലൊക്കെ തെരഞ്ഞ് നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിട്ട് ഇതാ നമുക്ക് മെല്ലെ ഈ കാണുന്ന എൻട്രി കൂടെ തന്നെ അങ്ങോട്ട് കയറാം. പുറത്തൊന്നും വലിയൊരു തിരക്കൊന്നും കാണുന്നില്ല, ഒരുപാട് വലിയൊരു സ്പേസ് ആണത്. പക്ഷെ അകത്തേക്ക് കയറിയപ്പോഴുള്ളൊരവസ്ഥ കാണണം കേട്ടോ. ശരിക്ക് എന്താ പറയാ, ആൾക്കാരിങ്ങനെ നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ കയറൂലേ, ആ ഒരു മൈൻഡ് വെച്ചിട്ടാണ് തോന്നുന്നു. അത്രയും ആൾക്കാർ അകത്തുണ്ട് കേട്ടോ. കുറെ പേരിനിപ്പോ ചൂട് കാരണം അകത്ത് എ സി ഒക്കെ ആയതുകൊണ്ട് കയറി ഇരിക്കുകയാണെന്നും പറയാൻ പറ്റില്ല. കുറെ പേര് അവിടെ ഇങ്ങനെ ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരു എന്താ പറയാ, വെക്കേഷനിലൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് പോലെ ആ ഒരു മൈൻഡിൽ ആൾക്കാരിങ്ങനെ അകത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേ കണ്ട, ഫുൾ ഫാമിലികളാണ്. ഒരു പുതിയൊരു എക്സൈറ്റ്മെന്റ് കാണാനുള്ളൊരു ഇതും കൂടെ. നമ്മൾ കൊച്ചിയിലേക്കല്ലേ ഇത് പോലെ lulu mall കാണാൻ. പിന്നെ ഹൈപ്പർ മാർക്കറ്റ് ഏരിയയിലേക്ക് പോയപ്പോൾ അടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങി. പക്ഷേ ഒരു റഷ് ഭയങ്കര തന്നെ കേട്ടോ. അപ്പൊ ഞാനും എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി. നമ്മൾ സ്വാഭാവികമായിട്ടും ആ ഫുഡ് ഏരിയയിലേക്കൊക്കെ ഒന്ന്, ഫുഡ് ഏരിയ അല്ല, നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ആ ഏരിയയിലേക്കൊക്കെ ഒന്ന് പോയിട്ടോ. അതൊക്കെ നമുക്ക് കാണാത്ത കുറേ കൗതുകങ്ങളല്ലേ അതൊക്കെ. നമ്മളൊക്കെ ഒന്ന് കണ്ട് നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. അപ്പൊ എന്തായാലും ഈ തിരക്ക് എന്തായാലും കുറച്ച് സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണെന്ന് വിചാരിക്കുക. വല്ലാത്ത ഒരു എന്താ പറയുക, ഭയങ്കര ഒരു തിരക്ക് തന്നെ കേട്ടോ. പിന്നെ കുറേ മീനും മീറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒരു ഗുണം ഉണ്ടായതെന്താ വെച്ചാൽ, നമ്മൾ കുറേ വീഡിയോസൊക്കെ കാണുമ്പോൾ പല പല വെറൈറ്റി സാധനങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ എവിടെ കിട്ടും എന്ന് നമ്മൾ വിചാരിച്ച കുറേ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഞാനിവിടെ കണ്ടു കേട്ടോ. അപ്പോൾ നമുക്കും ഇനി അത്ര കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ പരീക്ഷിക്കാനുള്ളൊരു ചാൻസ് കിട്ടും. അപ്പോൾ ഇതിലിങ്ങനെ വാങ്ങുക, പോയി ഉണ്ടാക്കിയാൽ പോരെ. അപ്പോൾ അതെന്തായാലും വേറെ എവിടെ ഞാൻ കാണാത്ത കുറേ സാധനങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ അതൊരു ഗുണമായി. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് അതൊക്കെ വാങ്ങി അങ്ങനെ പോവാം. അപ്പോൾ നിങ്ങളിപ്പം വീഡിയോ കാണുന്നവരും കുറേ പേര് ലുലു മാളിലേക്ക് എന്തായാലും കാണാനെങ്കിലും പോയിട്ടുണ്ടാവില്ല. ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടിട്ട് ഇതിൻ്റെ അടിയിൽ വല്ലാത്തൊരു റഷ്. ഒരു കാര്യമായിട്ട് തോന്നിയത് നമ്മൾ സാധാരണക്കാർ കാണാത്ത കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് അതൊക്കെ ആയിരിക്കും ആൾക്കാർ. പക്ഷെ അതാണല്ലേ ഞാൻ തിരിച്ചു പോകുമ്പോഴുള്ളൊരു ഇതിനുള്ളിലൊന്നും ഒരു ആളും ഇല്ല. ആൾക്കാരിങ്ങനെ എനിക്കിത് കാണാൻ വന്നു തന്നെയാണൊരു മൈൻഡ് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് ശനിയാഴ്ച, ഇപ്പം ഞായറാഴ്ചയൊക്കെയുള്ള അവസ്ഥ എന്തായിരിക്കും ഇതിനുള്ളിൽ.
സംഭവം ഒരുപാട് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ള ഒരു എന്താ പറയുക ഒരു വലിയ ഹൈപ്പർ മാൾ ആ ലെവലിലാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇനി വലുത് വേറെ ഉണ്ടെന്നൊക്കെയാണ് കോഴിക്കോട് വരുന്നൊക്കെയാണ് പറഞ്ഞത്. നോക്കാം.
ഇതെന്തായാലും അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഒരുപാട് തിരക്ക്, ആൾക്കാർ കാണാൻ ഒരു ഉത്സവപ്പറമ്പ് മാതിരിയാണ് ഇപ്പം ഇതിൻ്റെ അകത്തുള്ളത്.